എവിടെ കൊണ്ടുപോയി ഒളിപ്പിച്ച് വെച്ചാലും അത് പിടിക്കപ്പെടുമല്ല കണ്ടെത്തപ്പെടുമെന്നുള്ള ഒരു വസ്തുതാപരമായിട്ടുള്ള ഒരു നിരീക്ഷണ ഘട്ടത്തിലൂടെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇന്ന് ജോർദാനിൽ കൊണ്ടുപോയി വെച്ചിട്ടുള്ള ഒട്ടനേകം ഇലക്ട്രോണിക് വിമാന വാർഫെയറുകൾ എത്ര ഉണ്ട് എന്നും ഏതൊക്കെ സ്ഥലങ്ങളാണെന്നും കൃത്യമായി ഒപ്പിയെടുത്ത് ലോകത്തിന് മുമ്പിൽ ചൈനയുടെ ഇൻ്റലിജൻസ് റിപ്പോർട്ട് അല്ലെങ്കിൽ ഇൻ്റലിജൻസ് വിഭാഗം റഡാർ സംവിധാനം അല്ല സാറ്റലൈറ്റ് സംവിധാനത്തിലൂടെ പുറത്തേക്ക് വിടുകയാണ്. അവരുടെ ഏറ്റവും വലിയ മികവാർന്ന ഒരു സാറ്റലൈറ്റ് സംവിധാനത്തിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന ഒരു ഇൻ്റലിജൻസ് ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്. അതിൻ്റെ ഭാഗമായി നിങ്ങൾ ഇവിടെ കാണുന്ന ഈ സ്ക്രീൻഷോട്ട് വായിച്ചാൽ നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാവും. അവർ പറയുന്നത് നിങ്ങൾ എന്ത് ഒപ്പിച്ച് വെച്ചാലും ഞങ്ങൾക്കത് പിടികൂടാൻ പറ്റും. നിങ്ങൾ എത്രമേൽ ഇറാനെ ദ്രോഹിക്കാൻ വേണ്ടി ശ്രമിച്ചാലും നമ്മളതിനെ പിടിച്ചു കെട്ടുക തന്നെ ചെയ്യും. ഇപ്പോൾ ജോർദാനാണ് യുദ്ധഭൂമിയായിട്ട് മാറാൻ പോകുന്നത് എന്നാണ് ഇറാൻ്റെ അല്ലെങ്കിൽ ചൈനയുടെ കരുതലുകൾ. കാരണം അത്രയും ലോഡഡാണ് അവിടുത്തെ എക്യുപ്മെൻസുകൾ, വാർഫെയർ, വിമാന ഫൈറ്റർ ജെറ്റുകൾ ഒക്കെയും. അപ്പോൾ ഈ ജോർദാൻ എന്ന് പറയുന്ന രാജ്യം അമേരിക്കയുടെ തന്നെയാണെന്ന് പറയാനേ ഉള്ളൂ. അഥവാ അമേരിക്ക എന്താണോ പറയുന്നത് അത് തന്നെയാണ് ജോർദാൻ. അതിൻ്റെ അപ്പുറം കാമാ മിണ്ടാൻ പറ്റാത്ത ഒരവസ്ഥയാണ് ജോർദാൻ്റെ ഭരണകൂടത്തിന്. അതുകൊണ്ട് തന്നെ ഇനി എന്തൊക്കെ കൊണ്ടുവന്നാലും അവിടെ വെച്ചിട്ട് എന്ത് ചെയ്താലും ജോർദാൻ ഭരണകൂടം മിണ്ടാതിരിക്കും. കാരണം അവരുടെ ഡീലിങ് അങ്ങനെയാണ്. അപ്പോൾ ഇപ്പം നിലവിൽ പുറത്തേക്ക് വന്ന ഈ ഒരു വലിയ വിഖ്യാതമായിട്ടുള്ള ഒരു ഫോട്ടോ ലോകം ചർച്ച ചെയ്യപ്പെടുകയാണ്. കാരണം എവിടെ നിന്നൊക്കെയോ മാറ്റി, അഥവാ അൽ ഉദൈദിൽ നിന്ന് ആദ്യം കൊണ്ടുപോയി പിന്നെ അവിടെ തന്നെ കൊണ്ടുവച്ചു, അതേപോലെ UAE തിരിച്ചം കൊണ്ടുപോയി പിന്നെ അവിടെ തന്നെ കൊണ്ട് നിറച്ചു. ഇങ്ങനെയൊക്കെയുള്ളൊരു എടാക്കുടി പരിപാടികളൊക്കെയാണ് ഈ അമേരിക്ക നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഏറ്റവും വലിയ ഒരു യുദ്ധ സന്നാഹങ്ങൾക്ക് വേണ്ടി ഒരുങ്ങി നിൽക്കുന്നത് ഇവിടുത്തെ ജോർദാൻ അമേരിക്കയുടെ പട്ടാള ക്യാമ്പാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. അത് തെളിവ് സഹിതമാണ്, ഈ ചിത്രം സഹിതമാണ് ഈ ചൈന പുറത്തേക്ക് വിട്ടിട്ടുള്ളത്. അതോടുകൂടെ അമേരിക്ക ഒന്നുകൂടി പ്രതിരോധത്തിലായി. ഇതുവരെ മിണ്ടാതെ കൊണ്ടുവന്നതൊക്കെയും എല്ലാ ലോകത്തും ചർച്ച ചെയ്യപ്പെടുന്ന രീതിക്കായിട്ടുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല ഇതിലൂടെ തന്നെ ജോർദാൻ്റെ ഭാവി കൂടി നിർണ്ണയിക്കപ്പെടുന്ന ഒരു യുദ്ധമായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. കാരണം നേരത്തെ തന്നെ ഇറാൻ ഭരണകൂടം ജോർദാനോട് ഒരു മുന്നറിയിപ്പ് കൊടുത്തിരുന്നു, ഞങ്ങൾ ആക്രമിക്കാൻ നിങ്ങളുടെ ഭൂമിയോ ആകാശമോ വിട്ടുകൊടുക്കരുത്. എല്ലാ രാജ്യക്കാരോടും പറഞ്ഞ കൂട്ടത്തിൽ ജോർദാനോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. തൽക്കാലം അവർ പിന്നാക്കം പോയിട്ടുണ്ടെങ്കിലും ഇപ്പോൾ ഈ ഫോട്ടോ സഹിതം പുറത്തേക്ക് വന്നതിനോട് കൂടെ ജോർദാനാണ് ഇതിൻ്റെ ഏറ്റവും വലിയ സാന്നിധ്യം വഹിക്കുന്നത്, സാന്നിധ്യം വഹിക്കുന്നത് എന്ന ഒരു വലിയ ചർച്ചയിലേക്ക് ലോകം വഴിമാറിയിട്ടുണ്ട്. അത് വലിയ രൂപത്തിൽ തന്നെ ജോർദാനും ജോർദാൻ്റെ അസറ്റിനും വലിയ ഒരു പ്രതിസന്ധി ഉണ്ടാക്കുമെന്ന ചർച്ചയാണ് ഇപ്പം വലിയ രൂപത്തിൽ ഇൻ്റർനാഷണൽ മീഡിയകളിലൊക്കെ പറഞ്ഞു വെക്കുന്നത്. എന്തുകൊണ്ട് ജോർദാൻ ഇങ്ങനെയൊക്കെ ഒരുക്കങ്ങൾ കൊടുക്കുന്നു എന്ന് ചോദിക്കുമ്പം ജോർദാൻ എന്ന് പറയുന്നത് അമേരിക്ക തന്നെയാണെന്ന് പറയാൻ ഒറ്റ വാക്കിൽ സാധിക്കും. ആ ലെവലാണ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ യുദ്ധം തുടങ്ങുകയാണെങ്കിൽ ജോർദാൻ്റെ മണ്ണിൽ നിന്നായിരിക്കും ഏറ്റവും കൂടുതൽ രൂക്ഷമായിട്ടുള്ള ആക്രമണങ്ങൾ അഴിച്ചുവിടുക എന്നതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. അത്രയും സായുധ സംഘങ്ങളും സായുധ സംവിധാനങ്ങളും ഇവിടെ ഇവരുടെ ആ ഒരു ബേസ്മെൻറ്റിൽ അല്ലെങ്കിൽ അവിടെ ബേസിൽ വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്.
തീർത്തും മനസ്സിലാക്കുന്നതിൽ നിന്ന് ആകത്തുക പറയുകയാണെങ്കിൽ റമദാൻ കഴിയുന്നതിന് മുമ്പായിട്ട്, എൻ്റെ അഭിപ്രായമല്ല, പലരും എഴുതി വെക്കുന്നതനുസരിച്ച് പറയുകയാണെങ്കിൽ റമദാൻ കഴിയുന്നതിന് മുമ്പായിട്ട് ഒരു യുദ്ധം ഉണ്ടാകും. അത് നീണ്ടു നിൽക്കുമോ ഇല്ലയോ എന്നതൊക്കെ അത് വന്നു കഴിഞ്ഞാൽ മാത്രമേ പറയാൻ കഴിയുള്ളൂ എന്നതാണ് നിരീക്ഷണം. എന്താ ഈ ഒരു സെറ്റപ്പിലൂടെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയ സ്ഥിതിക്ക് അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ സൈനിക ബലം ഈ ലോകത്ത് കാണിക്കേണ്ട നിർണായക ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അല്ല എങ്കിൽ അമേരിക്കയുടെ പ്രതാപം നഷ്ടപ്പെട്ടുകൊണ്ട് റഷ്യയും ചൈനയും വലിയ ഒരു മൂന്നാം ലോകരാജ്യമായിട്ട് ഇവിടെ വരും എന്നുള്ളത് അമേരിക്കക്ക് അത്രമേൽ പേടിയുള്ള ഒരു കാര്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെ എന്തും ചെയ്തിട്ട് ഇവിടെ വിജയിക്കാൻ വേണ്ടി അമേരിക്ക ശ്രമിക്കും. അതുകൊണ്ടാണ് ഇത്ര ലാഗ് അല്ലെങ്കിൽ ഇത്ര വെയിറ്റ് ചെയ്യുന്നത് എന്നും പറയപ്പെടുന്നുണ്ട്. എന്താണെങ്കിലും കാത്തിരുന്ന് കാണാം. നല്ല സമാധാന ലോകം നമുക്ക് പ്രത്യാശിക്കാം. മറ്റു വീഡിയോയിൽ കാണാം. Wish you all the best. Good bye.